ആഷിക്ക, ബാക്കി പറ.
ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, അവിടെ ഒരുപാട് ആൾക്കാർ, ഓൽക്ക് വർക്ക് ചെയ്യാനുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കുറേ പ്രൊസീജിയേഴ്സ്, systems, ഇതൊക്കെ കൂടിയിട്ടുള്ളതാണ് ഒരു ബിസിനസ്. അപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹം. അപ്പോൾ അതിനു വേണ്ടി ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാളെ സംബന്ധിച്ച് ആൾക്ക് മൂന്ന് മെത്തേഡാണ് ഏൺ ചെയ്യാനുള്ളത്. ഒന്ന്, ആൾക്ക് ജോ ജോബ് ചെയ്യാം, സാധാരണ ഇപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ, ഇപ്പോൾ ടീച്ചേഴ്സ്, ഗവൺമെൻറ് എംപ്ലോയീസ് ഒക്കെ ചെയ്യുന്ന പോലത്തെ രീതിയിൽ ജോബ് ചെയ്യുക എന്നുള്ള കാര്യം ചെയ്യാം. രണ്ടാമത്തെ ഒരു കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നുള്ള കേസാണ്. ഇപ്പം സാധാരണ നമ്മുടെ നാട്ടിലുള്ള കൽപ്പണിക്കാർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ളത് സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണ്. നമ്മൾ നമുക്കായി നമ്മൾ നമ്മളതായിട്ടുള്ളൊരു ജോലി ചെയ്യുന്നു, നമ്മൾ ഏൺ ചെയ്യുന്നു. അപ്പോൾ ഇതിലുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ദിവസം വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇൻകമൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും അസുഖമായി അല്ലെങ്കിൽ വർക്കില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം അതിൽ വരുന്നുണ്ട്. മൂന്നാമത്തെ കേസാണ് ബിസിനസ്. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ബിൽഡ് ചെയ്തെടുത്ത സിസ്റ്റംസും ആളുകളും ഒരുപാട് പ്രൊസീജിയേഴ്സൊക്കെ അവിടെ ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് നമുക്ക് ലോങ് ടേം ആയിട്ട് ഒരു ഇൻകം വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ബിസിനസ്സിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് ബിസിനസ് എന്നുള്ളതാണ് ആളെ പ്രൊഡക്റ്റ്. ആ ബിസിനസ്സിനകത്ത് ഒരുപാട് പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സർവീസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആളെ സംബന്ധിച്ച് ആ ബിസിനസ് എന്നുള്ളതാണ് പ്രൊഡക്റ്റ്. ആൾ എഫേർട്ട് പോകേണ്ടത് ആ ഒരു ബിസിനസ്സിനെ ബിൽഡ് ചെയ്യാനാണ്, അതിനകത്ത് systems ബിൽഡ് ചെയ്യാനാണ്, അതിനകത്ത് ഓപ്പറേഷൻസ് ബിൽഡ് ചെയ്യാനും എസ് ഒ പീസ് ബിൽഡ് ചെയ്യാനാണ് ആൾ എഫേർട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കേണ്ടത്.